18-ാം ലോക്സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ശക്തമായ പ്രതിപക്ഷ നിര തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. 10 വർഷക്കാലമായി ഒരു ഏകാധിപത്യം നിലനിന്നിരുന്ന പാർലമെന്റിൽ മോദി സർക്കാരിന്റെ പ്രധാന വെല്ലുവിളി തന്നെ പൂർവാധികം ശക്തിയോടെ തിരിച്ചുവന്ന പ്രതിപക്ഷമാണ്. രാഹുൽ ഗാന്ധി നേതൃത്വം വഹിക്കുന്ന പ്രതിപക്ഷ നിരയിൽ കേരളത്തിൽ നിന്നുള്ള 20 എംപിമാരിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്ന നേതാവാണ് നമ്മുടെ പ്രിയങ്കരനായ വടകര MP Shafi Parambil. Lok Sabha സമ്മേളനം ആരംഭിച്ചതു മുതൽ ഷാഫി സഭയിൽ ഉന്നയിക്കുന്ന ഓരോ വിഷയവും വടകരയിലെയും കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും വിഷയങ്ങളും പ്രശ്നങ്ങളുമാണ്. ഇപ്പോൾ ഇതാ കേരളത്തിലെ യുവ ഡോക്ടർമാർക്ക് വേണ്ടിയും മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഷാഫി. നീറ്റ് PG exam നടത്തിപ്പിൽ കേരളത്തിൽ താമസിക്കുന്നവർക്ക് കേരളത്തിൽ തന്നെ പരീക്ഷാ സെന്റർ അനുവദിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഷാഫി പറമ്പിൽ അടങ്ങുന്ന കേരളത്തിലെ എംപിമാർ. കേരളത്തിലെ ആയിരക്കണക്കിന് ഡോക്ടേഴ്സിന് നീറ്റ് PG പരീക്ഷാ സെന്ററായി ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ തീരുമാനം റദ്ദാക്കി കേരളത്തിൽ തന്നെ സെന്ററുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ എംപിമാർ കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കണ്ടത്. ജൂൺ 23-ന് നടത്തേണ്ടിയിരുന്ന നീറ്റ് PG പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെയുള്ള പിഴവുകളെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. പരീക്ഷ നടക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയായിരുന്നു മാറ്റിവെച്ചത്. ഇത് വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ സാഹചര്യം കണക്കിലെടുത്താണ് എംപിമാർ ആവശ്യവുമായി മുന്നോട്ട് വന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തിയ NEET UG, UGC NET, CSIR NET തുടങ്ങിയ പരീക്ഷകളിലും വ്യാപകമായി ക്രമക്കേടുകൾ നടന്നിരുന്നു. ഇത്തരം സാഹചര്യം വിദ്യാർത്ഥികളെ മാനസികമായും ശാരീരികമായും കഷ്ടപ്പെടുത്തുന്നതാണ്. യാത്ര ചെയ്യാനുള്ള ചിലവുകൾ, താമസ സൗകര്യം കണ്ടെത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, ട്രെയിനിൽ ടിക്കറ്റ് ലഭ്യമാവാത്ത സാഹചര്യം എല്ലാം തന്നെ വിദ്യാർത്ഥികളെ വലയ്ക്കുന്ന തരത്തിലുള്ളതാണ്. സെന്റർ സെലക്ഷനിൽ നാലാമത്തെ ഓപ്ഷൻ ആന്ധ്രാപ്രദേശ് മാത്രമാണെന്നുള്ളതും പരീക്ഷാർത്ഥികളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വിവിധ സാഹചര്യങ്ങളിൽ പരീക്ഷാർത്ഥികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മന്ത്രിയെ അറിയിച്ചതായും തീരുമാനം പുനഃപരിശോധിക്കുന്നത് ഗൗരവകരമായി പരിഗണിക്കുമെന്നും കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. വടകരയിലെ വോട്ടർമാർക്ക് തെറ്റിയിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഷാഫി. കേരളത്തിന്റെ യുവതയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള കേരളത്തിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും ലോക്സഭയിലും പുറത്തും പോരാടാൻ പ്രതിജ്ഞാബദ്ധമാണ് താനെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഷാഫി.